തട്ടുകടയിൽ ചെന്ന് ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണല്ലോ നമ്മളെല്ലാവരും. ഇന്നത്തെ വീഡിയോ തട്ടുകടയിലുള്ള ഭക്ഷണമാണ്. ചൂട് ദോശ, ദോശയേക്കാൾ വലിപ്പത്തിൽ രണ്ട് പപ്പടം, രസവട, സാമ്പാർ, ചമ്മന്തി, മുളക് കറി, കൂടെ ഒരു ഓംപ്ലേറ്റും. കറിയിൽ കുതിർന്ന ദോശ എടുത്ത് കഴിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല. ആദ്യം പപ്പടവും ദോശയും നന്നായിട്ടൊന്ന് ഞെവിടി. രുചി കൂട്ടാൻ വടയും എടുത്തു. വടയ്ക്കൊപ്പം ഓംപ്ലേറ്റും എടുത്തു. എല്ലാം കൂട്ടി കഴിച്ചപ്പോൾ പറയാൻ വാക്കുകളില്ല. ദാന്ന് പറയുന്നപ്പോൾ ദോശയും തീർന്നു. അമ്മാതിരി ടേസ്റ്റായിരുന്നു. പിന്നാലെ ഒരു ദോശ കൂടി അധികം വാങ്ങിച്ച് കഴിച്ചു. ദോശ കഴിച്ച് തീർത്തപ്പോൾ ഓംപ്ലേറ്റ് എടുത്തു. ഓംപ്ലേറ്റ് അല്ലെങ്കിലും അടിപൊളിയാണല്ലോ. ഇവിടെ അതിനെ സംഭവിച്ചത് അടിപൊളി. പിന്നാലെ എത്തി ഒരു അടിപൊളി ബുൾസ. ബുൾസ കഴിക്കുമ്പോൾ മഞ്ഞക്കരു പൊട്ടാതെ കഴിക്കണം. മഞ്ഞക്കരു പൊട്ടിക്കാതെ മുട്ടയെടുത്ത് കഴിച്ചു. ബുൾസയ്ക്കും ഇവിടെ അടിപൊളി രുചിയായിരുന്നു. പിന്നെ ഇല മടക്കി മനസ്സും വയറും ഒരുപോലെ നിറഞ്ഞു. ഇത്രയും കഴിച്ചപ്പോൾ നൂറ്റിപ്പത്ത് രൂപയാണ് ആയത്. ഈ തട്ടുകടയിലുള്ള ദോശ സൂപ്പറാണ്. കടയുടെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് കിള്ളിപ്പാലം. കിള്ളിപ്പാലം വളവിനടുത്തുള്ള ആദ്യത്തെ തട്ടുകട. അപ്പോൾ ഈ വഴി പോകുന്നവർ ഈ തട്ടുകടയിൽ കയറി ഭക്ഷണം കഴിക്കുക. ഇവിടുത്തെ ഭക്ഷണം നിങ്ങൾക്ക് ഉറപ്പായി ഇഷ്ടപ്പെടും.